അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് Janakshemam പരിപാടിയിൽ നമ്മൾ ആരംഭിക്കുന്നത്. ഹജ്ജിൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ ഏറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വിഷയത്തിൽ നമ്മളുടെ കൂടെ അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങൾ നൽകുന്നതിന് വേണ്ടി ജനക്ഷേമത്തിൽ ഹജ്ജിൻ്റെ ട്രെയിനറും അതുപോലെ തന്നെ പീസ് റേഡിയോ ആങ്കറും എഴുത്തുകാരനുമായിട്ടുള്ള മുഹമ്മദലി സാറാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഹജ്ജ് ഹജ്ജിനെക്കുറിച്ച് പാട്ടുകളൊക്കെ ഉണ്ടാണ്. ഹജ്ജിൻ്റെ കാലത്ത് ഹജ്ജിനെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ, ഹജ്ജ് പോകാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ പുതിയ കാലഘട്ടത്തിൽ ഹജ്ജ് അത്ര പിന്നെ അപൂർവമായൊരു കാര്യമല്ല, പണ്ടത്തെ പോലെയല്ല. പക്ഷേ വളരെ എക്സ്പെൻസീവാണ് ഹജ്ജ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനു വേണ്ടി പണം സ്വരുക്കൂട്ടി വെക്കലൊക്കെ നമുക്ക് മനുഷ്യൻ്റെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആഗ്രഹമായി കൊണ്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷേ അതിൽ വലിയൊരു സൗകര്യം സ്വകാര്യ മേഖലകളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി ലാഭകരമായി കുറഞ്ഞ ഒരു പകുതിയോളം വരുന്ന തുകക്ക് ഹജ്ജ് ചെയ്തു വരാൻ പറ്റിയ സംവിധാനമാണ് ഗവൺമെൻറ് തലത്തിലുള്ള ഹജ്ജ്. അപ്പോൾ ഹജ്ജിനുണ്ട് എന്തിലാ ആദ്യം തന്നെ ഹജ്ജ് പോകുന്നുണ്ട് പറയുമ്പോൾ എങ്ങനെയാണ് ഗവൺമെൻറ്റിലാണോ എന്ന് ചോദിക്കും. അപ്പോൾ അതൊരു ആകാംക്ഷയാണ്. ഗവൺമെൻറ്റിലാവുമ്പോൾ അതിൻ്റെ ആ ഒരു സൗകര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക ആ ഒരു സൗകര്യം ലഭിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചുകൂടി ഒരു ഒഫീഷ്യാലിറ്റി അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കിന്ന് ഈ ഒരു Janakshema പരിപാടിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹജ്ജിൻ്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ പലർക്കും അതൊക്കെ ഒരു എങ്ങനെ ഏത് എന്നുള്ളത് ഒരു കാണാമറയത്തുള്ള സംഗതിയാണ്. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ അറിയില്ല. ഒരുപക്ഷെ അത്ര ആളുകളോട് ചോദിച്ചാൽ തന്നെ ചിലപ്പോൾ ഹജ്ജ് പോയ ആ ഒരു പിന്നെ പ്ലാറ്റ്ഫോമിലൂടെ ഹജ്ജ് ചെയ്ത് വന്ന ആളോട് ചോദിച്ചാൽ പോലും അയാൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല. അപ്പോൾ അവിടെയാണ് ഹജ്ജിൻ്റെ ട്രെയിനറായിട്ടുള്ള സാറിന് ഈ വിഷയത്തിൽ കുറച്ചുകൂടിയും റേഡിയോ ശ്രോതാക്കൾക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ചില വിവരണങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ കിട്ടുമെന്ന് വിചാരിക്കുകയാണ്. ആർക്കൊക്കെ ഇത് അപേക്ഷിക്കാം എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലെന്താണ് പറയാനുള്ളത്?
ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വളരെ സന്തോഷം. ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. പണ്ടൊക്കെ കുറേ പ്രായമുള്ള ആളുകൾ സമ്പന്നരൊക്കെയാണ് ഹജ്ജ് ചെയ്തിരുന്നത്.
ഉം.
പക്ഷേ അതൊക്കെ മാറിയിരിക്കുന്നു ഇപ്പോൾ.
ഉം, ഉം.
അതായത് കൂലിപ്പണിക്കാർ വരെ കുറച്ച് കാശൊക്കെ ഒരുക്കി വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഉം.
ഹജ്ജ് അപേക്ഷ സമർപ്പിക്കൽ വളരെ എളുപ്പമാണ്.
ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു ഓൺലൈൻ കാലഘട്ടത്തിൽ മുഴുവനും ഹജ്ജ് അപേക്ഷിക്കുന്നത് ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്.
ആ.
ആർക്കൊക്കെ ഹജ്ജ് ഹജ്ജിന് അപേക്ഷിക്കാമെന്നുള്ള ചോദ്യത്തിന് മുൻപൊരിക്കലും ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജ് ചെയ്യാത്ത ഒരാൾക്ക് അപേക്ഷിക്കാം. അതാണ് പ്രധാനം.
പിന്നെ ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഇതിൽ പോകാൻ പറ്റുള്ളൂ. പണ്ട് കുട്ടികൾക്കൊക്കെ ഫാമിലിയുടെ കൂടെ കുട്ടികൾക്കൊക്കെ പോകാമായിരുന്നു. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അനുമതി ഇല്ല.
അപ്പോൾ അപേക്ഷിക്കേണ്ട ആളുകളെ കുറിച്ച് പറയുമ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പിന്നെ അതിൻ്റെ ഒരു എൻഡിങ് എവിടെ വരുന്നുണ്ടോ?
എന്തില്ല, ഏതുവരെയെന്ന് പറയുന്നില്ല.
ഇല്ല, ഏതുവരെയെന്ന് പറയുന്നില്ല.
ഒരു ഒന്ന് രണ്ട് സ്പെഷ്യൽ കാറ്റഗറികൾ പറയുന്നുണ്ട്, അപ്പോഴാണ് അത് കൂടുതൽ വ്യക്തമാകുക.
ആ ആ ഓക്കെ. അപ്പോൾ ആ കാറ്റഗറി എന്താണെന്നുള്ളതൊന്ന് നോക്കാം.
കാറ്റഗറിയുടെ കാര്യം പറയുമ്പോൾ റിസർവ് റിസർവേഷനുള്ള കാറ്റഗറികളാണ് രണ്ട് വിഭാഗമുണ്ട്. ഒന്നൊന്ന് ജനറൽ കാറ്റഗറി.
ഉം.
റിസർവേഷൻ കാറ്റഗറി എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് വയസ്സിൽ കൂടുതലുള്ള ആളുകൾ, സിക്സ്റ്റി ഫൈവ് പ്ലസ്, അവർക്കൊരു കമ്പാനിയൻ നിർബന്ധമാണ്.
ഉം. ഉം.
അതായത് അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്ക് ഹജ്ജ് കർമ്മങ്ങളും മറ്റും ചെയ്യണമെങ്കിൽ ഒരാളുടെ
കൂടെ ഒരാൾ വേണം.
ഒരു കമ്പാനിയനെ, ഒരു കൂട്ട് ഉള്ള ഒരാൾ നിർബന്ധമാണ്.
ആ കമ്പാനിയൻ എന്ന് പറയുമ്പോൾ അയാളുടെ റിലേറ്റീവ്സ് ആണോ എന്ന് നിർബന്ധമുണ്ടോ?
അങ്ങനെയാണ് വേണ്ടത്.
വേണ്ടത്.
ആ അപ്പോൾ നമുക്ക് ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, പേരക്കുട്ടി, അങ്ങനെയൊക്കെയുള്ള ആ അടുത്തുള്ള കാറ്റഗറികളാണ് വരുന്നത്. അതില്ലാത്ത ആളുകൾക്ക് പിന്നെ അങ്ങനെ ബ്ലഡ് റിലേഷൻ ഇല്ലാത്തവർ, ബ്ലഡ് റിലേഷൻ ഉള്ളവർ അവൈലബിൾ അല്ല എന്നൊരു സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ട് പോകാൻ സാധിക്കും.
ശരി.
അപ്പോൾ അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾ പ്ലസ് ഒരു കമ്പാനിയൻ ആണ് റിസർവേഷൻ കാറ്റഗറിയിൽ ഒന്ന്. മിക്കവാറും അവർക്ക് നറുക്കെടുപ്പില്ലാതെ കിട്ടാറുണ്ട്.
ആ ആ
രണ്ടാമത്തെ ഒരു കാറ്റഗറിയാണ് L W M,
L W M.
ladies without mehram.
ആ
അതായത് സ്ത്രീകൾക്ക് മെഹറമില്ലാതെ ഹജ്ജിന് പോകാൻ പാടില്ല എന്നായിരുന്നല്ലോ നമ്മുടെ പുതിയ നിയമങ്ങൾ.
യെസ്.
കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ലേഡീസിന് മാത്രം പോകാവുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറി വന്നിട്ടുണ്ട്.
ഉം ഉം.
അതാണ് ലേഡീസ് വിത്തൗട്ട് മെഹറം.
ഉം.
നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാം. അതിലും നേരത്തെ ഞാൻ പറഞ്ഞൊരു കമ്പാനിയൻ പറഞ്ഞു, അറുപത്തിയഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളാണെങ്കിൽ നിർബന്ധമായും ഒരു ഫീമെയിൽ കമ്പാനിയൻ നിർബന്ധമാണ്.
ഉം ഉം ഉം. നിർബന്ധമാണ്.
നാൽപ്പത്തി അഞ്ച് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ള ഫീമെയിൽസാണ് ഫീമെയിൽസിൻ്റെ കൂടെയുള്ള കമ്പാനിയനാകേണ്ടത്.
അത് ശരി.
അതേപോലെ പുരുഷന്മാരാണെങ്കിൽ പതിനെട്ടിനും അറുപത് വയസ്സിനും ഇടയിലുള്ളതാണ് കമ്പാനിയനായിട്ട് പോകേണ്ടത്.
ഇടയിലുള്ളത് സിക്സ്റ്റി ഫൈവ് പ്ലസ്സിന്
സിക്സ്റ്റി ഫൈവ് പ്ലസ് ആണോ കമ്പാനിയൻ is A must, അത്ര ആലോചിച്ചാൽ മതി. അടുത്തതാണ് ജനറൽ കാറ്റഗറി എന്ന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്. ഈ ആപ്ലിക്കേഷൻ ഫോം അവൈ അവൈലബിൾ ആണ്, എവിടെ നിന്നാണ്, അതിനാരെയാണ് സമീപിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ
ഈ ഓൺലൈൻ കാലഘട്ടത്തിൽ ആപ്ലിക്കേഷൻ കൊടുക്കൽ വളരെ സിമ്പിളാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ഫോൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതിന് ഹജ്ജ് സുവിധ എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം.
ആ സുവിധ.
ഹജ്ജ് സുവിധ, ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ചെയ്യാൻ പറ്റും.
അതല്ലാതെ നമ്മൾ അക്ഷയ വഴി അങ്ങനെയുള്ള
അക്ഷയ വഴി ചെയ്യാം. അവർക്ക് അതിന് പ്രത്യേക പരിശീലനങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഇനി അല്ലാതെ തന്നെ നമുക്കും പിന്നെ ഓൺലൈനിലായിട്ട് ചെയ്യാൻ പറ്റും. ഹജ്ജിൻ്റെ സൈറ്റ് ഉണ്ട്, അതിൽ കയറാം. W W W dot Hajj committee dot G O V dot in ആ സൈറ്റിൽ കയറിയാൽ പറ്റും. Hajj committee dot G O V dot in, അതാണ് ഒരു സൈറ്റ്. അത് കേന്ദ്രത്തിൻ്റെ സൈറ്റാണ്. Kerala Hajj committee dot O R G, Kerala Hajj committee dot O R G, അതിൽ കയറിയിട്ടും കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പ് ഹജ്ജ് സുവിധ ആപ്പ് വഴിയും കൊടുക്കാൻ പറ്റും.
സുവിധ
പിന്നെ സ്വാഭാവികമായിട്ടും ഇനി അടുത്തുള്ള ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച്,
അതിന് എന്തൊക്കെ രേഖകൾ വേണ്ടി വരും എന്നുള്ളതാണ്.
രേഖകൾ പ്രധാനം പാസ്പോർട്ടാണ്.
ആ
പാസ്പോർട്ടിൻ്റെ ഒരു വാലിഡിറ്റി അത് വളരെ പ്രധാനമാണ്.
ആ
മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാലിഡിറ്റി നിർബന്ധമാണ്. ഇരുപത്താറ് ലാസ്റ്റ് വരെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി.
ആ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് മെഷീൻ റീഡബിൾ ആയിരിക്കണം.
ഉം.
അതായത് ഇപ്പോൾ ഇറങ്ങുന്ന പാസ്പോർട്ടുകളൊക്കെ മെഷീൻ റീഡബിൾ ആണ് എന്ന് വെച്ചാൽ അതിൽ ആ ബാർകോഡ് സ്കാൻ ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും റീഡ് ചെയ്യാൻ പറ്റുന്ന മെഷീൻ എന്നാണല്ലോ പറയുന്നത്.
ആണ്.
പുതിയ പാസ്പോർട്ടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അതേപോലെ പിന്നെ വേണ്ടത് ഫോട്ടോ ആണ്.
ഉം.
പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതിൻ്റെ സൈസ് പറയുന്നുണ്ട്.
ഉം.
അതിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഫോട്ടോ വേണ്ടത്. ആ ഫോട്ടോ അത്യാവശ്യമാണ്.
ഉം. എത്ര കോപ്പി ഫോട്ടോ അങ്ങനെ ഉണ്ടോ?
നമ്മളിപ്പോൾ അത് പിന്നെ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുകയാണ്. എന്തായാലും എൻ്റെ ഒരു അഡ്വൈസ് ഒരു അര ഡസനെങ്കിലും മിനിമം എടുത്ത് വെക്കണം എന്നുള്ളതാണ്.
വേണ്ട, ശരി, വരും.
കാരണം പിന്നീട് ഒരുപാട് ആവശ്യത്തിന് വരും. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം, അതിൽ ഒട്ടിക്കാനുണ്ട്.
ഉം, ഉം.
ഒരു ഹാറ്റ് കാർഡുണ്ട്, ഹെൽത്ത് ട്രെയിനിങ് ആൻഡ് ട്രെയിനിങ് കാർഡുണ്ട്, അതിൽ ആവശ്യമുണ്ട്, അത് വെക്കണം എന്നാണ്.
ഉം.
പിന്നെ ഒന്ന് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ അത് പറയുമ്പോൾ കവർ എന്നുള്ള ഒന്ന് രണ്ട് ടേമുകൾ വരുന്നുണ്ട്.
ആ കവർ ഹെഡ് അല്ലേ?
കവർ ഹെഡ്, കവർ നമ്പർ.
കവർ നമ്പറും.
ഒരു കവർ എന്ന് പറയുന്നത് പരമാവധി അഞ്ച് പേർക്ക് അപേക്ഷിക്കാവുന്ന സംവിധാനമാണ്.
ഉം, ഉം.
ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് അഞ്ചാളുണ്ട് വിചാരിക്കുക, അല്ലെങ്കിൽ നാലാളുണ്ട് വിചാരിക്കുക, അല്ലെങ്കിൽ അവരുടെ അടുത്ത റിലേറ്റീവ്സായിട്ട്.
ഉം.
അപ്പോൾ ഒരു കവറിൽ പരമാവധി അഞ്ച് പേർക്ക് അപേക്ഷിക്കാം.
ഉം.
അത് ലേഡീസ് വിത്തൗട്ട് മെഹറത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, അഞ്ച് പേർക്ക് മാക്സിമം അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ കവർ ഹെഡ് എന്ന് പറയുന്നത് നമ്മളൊരു ഒരു ഗ്രൂപ്പാകുമ്പോൾ അതിനൊരു തലവൻ വേണമല്ലോ, അല്ലെങ്കിൽ അഞ്ച് നേതാക്കന്മാരുണ്ടാവുമല്ലോ, അത് പറ്റില്ലല്ലോ.
ഉം, ഉം. അതെ അതെ.
അപ്പോൾ അതിൽ ഒരാളെ കവർ ഹെഡായിട്ട് ചെയ്യുന്നു. ആ കവർ ഹെഡിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കൂടി അതിലാവശ്യമാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാശ് റീഫണ്ട് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ക്യാൻസലേഷൻ വരാം, അപ്പോൾ കാശ് തിരിച്ചു കൊടുക്കേണ്ടി വരും.
അപ്പോൾ
അങ്ങനെയൊക്കെയുള്ള പ്രയാസം, അങ്ങനെയുള്ള ഘട്ടങ്ങൾ വരുമ്പോൾ കാശ് ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ ഏത് അക്കൗണ്ടിലേക്ക് കൊടുക്കണം ഒക്കെ എല്ലാം ഓൺലൈനാണല്ലോ, പേയ്മെൻറ്റൊക്കെ ഓൺലൈനാണ്. അതിനാണ് കവർ ഹെഡിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് വേണം. വെച്ചാൽ കവർ ഹെഡിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ.
കവർ ഹെഡിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ്. ഉം.
പിന്നെ അതിനുള്ള ഡോക്യുമെൻറ്റും കൊടുക്കണം. അതിൽ ബാങ്ക് ഏതാണെന്ന് വേണം, പേര് വേണം, ബാങ്കിൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ വേണം, അതുപോലെ I F S C code വേണം. അപ്പോൾ അതിന് പറയൽ ഒന്നുകിലൊരു ക്യാൻസലിൽ ചെക്ക് ലീഫ് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യാം, മൊത്തത്തിൽ വരും.
ഉം.
അല്ലെങ്കിൽ പറയുന്നത് ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, അതിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ബാങ്കിൻ്റെ പേരുണ്ടാവും, ബ്രാഞ്ചിൻ്റെ പേരുണ്ടാവും, ബ്രാഞ്ച് കോഡ് ഉണ്ടാവും, അപ്ലിക്കൻറ്റിൻ്റെ പേരുണ്ടാവും, അവരുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടാവും, I F S C code ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് രണ്ടും ആണ് പ്രധാനമായിട്ട് ഇത്രയും രേഖകളാണ് വേണ്ടത്.
ഉം, ഉം, ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു മൊത്തം ഓൺലൈനാണ്.
ആ.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ സ്കാൻ ചെയ്തിട്ട് കയറ്റുകയാണ് വേണ്ടത്. അത് അതിൻ്റെ വിഡ്ത്തും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിശദമായിട്ട് പറയേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ.
പിന്നെ മറ്റൊരു സംഗതി,
ഈ നോ നോമിനിയുടെ കാര്യം നമ്മൾ ഒന്നുകൂടിയും ആ.
ആ നോമിനിയുടെ കാര്യം നോമിനിയുടെ കാര്യം പറയാം ഞാൻ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്രാവശ്യമുള്ളൊരു പ്രത്യേകത, നമ്മൾ ഈ പാസ്പോർട്ടിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്.
ഉം. ആ ആ ആ.
ചില ഡാറ്റ ഓട്ടോമാറ്റിക്കലി ഫുൾ ഫിൽഡാവും.
അത് ശരി.
അത് നമ്മൾ സാധാരണഗതിയിൽ ആപ്ലിക്കേഷനിൽ ടൈപ്പ് ചെയ്ത് കയറ്റണമല്ലോ.
ആ ആ ആ.
പക്ഷേ ഇതിൽ ഈ പാസ്പോർട്ട് സ്കാൻ ചെയ്യുന്നതോട് കൂടി തന്നെ അതിൻ്റെ എല്ലാം വരുന്നില്ല, എക്സ്പയറി ഡേറ്റ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഓട്ടോ ഫില്ലായിട്ട് വരുന്നുണ്ട്.
ആ. യാ. ഉം.
അപ്പോൾ അത് ഒരു ഒരു പുതിയൊരു മാറ്റമാണ്.
ഉം.
നോമിനി എന്ന് പറഞ്ഞത് അപ്ലിക്കൻറ്റിന് ഒരു നോ എല്ലാവർക്കും ഇപ്പോൾ ഒരു കവർ ഹെഡ് പ്ലസ് നാല് കൂട്ടത്തിലുള്ള ആളുകളാണെന്ന് പറയാം.
ഉം.
ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നോമിനിയെ വെക്കണം.
ഉം.
നോമിനി പറഞ്ഞാൽ അറിയാലോ, ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നാൽ, ആക്സിഡൻ്റ് ഒക്കെ വന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള നിയമപരമായ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം. ഉം.
നോമിനി നിർബന്ധമാണ്.
നിർബന്ധമാണ്.
ഓക്കെ. അപ്പോൾ അത് അപ്പോൾ വൈഫാണെങ്കിൽ ഭാര്യയെ, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ മകനെയോ മകളെയോ ആരെയാണെങ്കിലും അത് കൊടുക്കാം. അതൊരു നിർബന്ധമാണ്,
അത് ശരി. ആരെങ്കിലും ഒരു നോമിനി ഉണ്ടായിരിക്കണം.
നിർബന്ധമാണ്.
മെഹറം നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച് ജസ്റ്റ് സൂചിപ്പിച്ചു.
ആ അതല്ലാത്ത മെഹറുണ്ട്.
ആ.
സാധാരണ ജനറൽ കാറ്റഗറിയിലാണ് പോകുന്നതെങ്കിലും മെഹർ നിർബന്ധമാണ്.
നിർബന്ധം. ആ.
വൈഫ് ആണെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ മകന്, അങ്ങനെ ബന്ധപ്പെട്ട മരുമകൻ, പേരക്കുട്ടി, അങ്ങനെയൊക്കെ ആയിട്ടുള്ള മെഹറം.
ഉം, ഉം, അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഈ ലേഡീസിൻ്റെ ആപ്ലിക്കേഷൻ ഫോർമാറ്റിൽ മെഹറം ചോദിക്കുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ ഈ പറഞ്ഞ പോലെ മെഹറത്തിൻ്റെ പേരും അവരുടെ ബാക്കി ഡീറ്റെയിൽസും അതിൽ ഫില്ല് ചെയ്യണം.
പിന്നെ ഈ ആദാഹി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഫോമിൽ വരുന്നുണ്ടല്ലോ, അതെന്താണ് ശരിക്കും
ആദാഹി എന്ന് പറയുമ്പോൾ ബലിയിറക്കലാണ്. ഖുർബാൻ, ആദാഹി ഓർ ഖുർബാൻ എന്നാണ് അതിൽ ആപ്ലിക്കൻ ആപ്ലിക്കേഷനിൽ കാണുന്നത്.
കാണുന്നത്? ആ. ഈ ആദാഹി അത് ആ പറഞ്ഞപ്പേ ഉദ്ഹിയ്യ എന്നുള്ളതിലേക്ക് അങ്ങനെ ആക്കിയിട്ട് വന്നതാണോ ഖുർബാൻ?
വലിയ
ശരിക്കും ബലിയാണല്ലോ. ആ പദം ഏതാന്നുള്ളത് കണ്ട ചിലപ്പോൾ ഒരു രസത്തിന് ചോദിച്ചാണ്.
അതായത് പിന്നെ ഹിന്ദി ടേമാണെന്ന് തോന്നുന്നത്. അത് അത് ഹിന്ദി ഉറുദു എന്തായിരിക്കും എനിക്കതിൻ്റെ
ആ, അങ്ങനെ ഈ ഉദ്ഹിയ്യ എന്നുള്ളതിനെ അങ്ങനെ മാറ്റിയതാണോ അതോ ഇനി പിന്നെ ഖുർബാനി ശരിക്ക് ഉറുദു ആണ്
ആ ബ്രാക്കറ്റിൽ ഖുർബാൻ എന്നാണ് അതിൽ കാണിച്ചിട്ടുള്ളത്.
എന്നുണ്ടാവും.
എന്നിട്ട് ആദാഹി എന്നാണ്.
ഓക്കെ. ആ ഓക്കെ.
ഞാനൊരു ഭാഷ എക്സ്പെർട്ട് അല്ലാത്തതുകൊണ്ട് എന്നെക്കാളും കൂടുതൽ അത് നിങ്ങൾക്കാണ് അറിയാം.
ആ ഓക്കെ ഓക്കെ. അതറിയില്ല, ഞാനൊരു ഡൗട്ട് വന്ന ആ പദം കേട്ടപ്പോഴേ.
ആ ആ അപ്പോൾ അതിൽ ബലിയിറക്കാൻ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ മതപരമായ കാര്യങ്ങൾ എനിക്കറിയില്ല, ഞാൻ കൂടുതൽ പറയുന്നുമില്ല.
ഉം, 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 ഉം.
ബലി അറക്കണമെങ്കിൽ രണ്ട് രീതികളാണുള്ളത്.
ഉം.
ഒന്ന്, അവിടുത്തെ I D B പോലെയുള്ള ബാങ്കുകളെ സൗദി ഗവൺമെൻറ് എൻട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ അത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ പൈസ അടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കെന്ത് ചെയ്യാം, ഈ ബലിയറക്കലിൻ്റെ പൈസയും കൂട്ടി അടക്കാം.
ആ. ആ ശരി.
ഹജ്ജ് പ്ലസ് ബലിയറക്കലിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് അടക്കാൻ പറ്റും.
ആ. ആ ആ.
അടുത്തൊരു കാറ്റഗറി എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ആദാഹി ടിക്ക് ചെയ്യുന്നില്ല, അപ്പോൾ നമ്മൾ ഹജ്ജിനുള്ള ചിലവ് മാത്രം അടക്കുന്നു.
ആ. അടക്കുന്നുള്ളൂ.
അവിടെ പോയിട്ട് നമുക്ക് അവിടെ ഈ കിയോസ്കുകളൊക്കെ ഉണ്ടാവും, ചെറിയ ഓഫീസുകൾ, അവിടെ റിയാൽ കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് കൂപ്പൺ എടുക്കാം.
ആ. ആ യെസ്. അപ്പോൾ ആ.
എന്താ ഇതിന് ഇവിടെ ഈ അറിവുമായി ബന്ധപ്പെട്ട് കണ്ടമാനം തട്ടിപ്പ് നടത്തുന്നുണ്ട് അവിടെ.
ആ ആ ആ ആളുകളുണ്ടാവും.
അവിടെയുള്ള ലോക്കൽസ് അല്ലെങ്കിൽ അവിടെയുള്ള ലോക്കൽസ് മീൻസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്ത് മേഖലയാണെങ്കിലും കുറച്ച് ആൾക്കാർ തട്ടിപ്പുകാരുണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ അല്ലേ?
ഉം, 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 ഉണ്ടാവും. ഉം, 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 ഉം.
അപ്പം അങ്ങനെ അവർ അറുക്കാം എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ അവർ അർപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ആ ആ ആ
ആദാഹി ടിക്ക് ചെയ്താൽ അപേക്ഷയുടെ കൂടെ നമ്മൾ ബലിയറുക്കാനുള്ള പൈസ കൂടി അടക്കണം.
ഉം. അടക്കണം.
അല്ലെങ്കിൽ അവിടെ പോയിട്ട് കൂപ്പൺ എടുത്തിട്ട് അടക്കാൻ പ്രയാസമൊന്നുമില്ല, പക്ഷെ അത് പിന്നെ ഒന്ന് മെനക്കെടേണ്ടി വരും.
പിന്നെ മെനക്കെടണം.
ബെറ്റർ
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഈ ക്യാഷിനേക്കാൾ കൂടുതൽ വാങ്ങുന്ന അവസ്ഥ വരുമോ?
റേറ്റ് ഒരു പിന്നെ അന്നത്തെ ആ ഒരു റേറ്റ് വെച്ചിട്ടാണ് വാങ്ങൽ.
ഒരു കാര്യം
കാശിന് വ്യത്യാസം ഉണ്ടാവില്ല. ഇവിടെ ആകുമ്പോൾ നമ്മൾ റുപ്പി കൊടുത്താൽ മതി, അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, റിയാൽ കൊടുക്കേണ്ടി വരും. നമുക്കൊരു പ്രയാസം ഉണ്ടാക്കും.
റിയാൽ കൊടുക്കേണ്ടി വരും. ഉം, ഉം, ഉം.
കഴിഞ്ഞ പ്രാവശ്യം പതിനാറായിരത്തി സംതിങ് ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വന്നതെന്ന് എൻ്റെ ഓർമ്മ.
അത് ശരി.
പതിനാറായിരത്തി മുന്നൂറ്റി അങ്ങനെ എൻ്റെ ഓർമ്മ.
ആ ആ ആ ആ.
പതിനാറായിരം പതിനേഴായിരത്തിൽ താഴെന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി.
അതുപോലെ തന്നെ മറ്റൊരു പദമാണ് ജൗഫ,
ആപ്ലിക്കേഷൻ ഫോമിൽ കുറേ കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരു സംഗതിയാണ്.
ആപ്ലിക്കേഷൻ ഫോമിലുള്ള. ആ
അത് ഷിയാക്കളുടെ ആചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ആ നമ്മ
അപ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ നോ ടിക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ.
നോട്ടിക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഈ ആപ്ലിക്കേഷനിൽ പിന്നെ വരുന്നൊരു സംഗതി ജൗഫയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതേപോലെ ഈ ഫുഡ് വേണോ വേണ്ടേ എന്നുള്ളൊരു സംഗതി. അപ്പം ഫുഡ് ഓൾറെഡി വേണമല്ലോ. അപ്പോൾ അത് എന്താണ് നമ്മളവിടെ ശരിക്ക് വേണ്ട അല്ലെങ്കിൽ വേണം എന്ന രണ്ടിൽ ഏതിലാ ഗുണം ചെയ്യുന്ന കാര്യം?
വളരെ പണ്ട് ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഹജ്ജിന് പോയിരുന്നത്.
ആ
അന്ന് നമ്മുടെ നിന്ന് മൊത്തം പൈസ വാങ്ങിയിട്ട് ഹജ്ജ് ക്യാമ്പിനെത്തുമ്പോൾ, അതായത് ഹജ്ജിന് നമ്മൾ വിമാനം കയറുന്നതിൻ്റെ തലേ ദിവസം നമുക്ക് ഡോക്യുമെൻറ്റ്സൊക്കെ തിരിച്ചു തരുന്ന കൂട്ടത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് റിയാലാണ് എൻ്റെ എൻ്റെ ഓർമ്മ.
ഉം, ഉം.
ആ പൈസ നമുക്ക് തരും.
ഉം, ഉം,
ആ പൈസ നമുക്ക് അവിടെ ചിലവാക്കാനുള്ളതാണ് എന്നുള്ളതാണ്.
ഉം,
എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യൻ റുപ്പി കൊടുക്കുന്നു, പിന്നെ നമുക്ക് റിയാൽ തരുന്നു ചിലവാക്കാനുള്ള പൈസ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം.
കുറച്ച് കാലമായിട്ട് അങ്ങനെ ഇല്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ താമസം അവിടെ ഉണ്ട്. അതേപോലെ ഞാൻ മക്കയിലെ കാര്യമാണ് പറയുന്നത്.
ഉം, ഉം.
അസീസിയയിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉം.
അവിടെ അത്യാവശ്യം പാചകം ചെയ്യാനുള്ള ഒരു നാലഞ്ച് റൂമുകൾക്കൊരു കോമൺ കിച്ചണും ഗ്യാസും അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതവിടെ ചെയ്യുന്നുണ്ട്. ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു സംഗതിയാണ് ഭക്ഷണം വേണോ വേണ്ടയോ എന്നുള്ളത്.
ഉം, ഉം.
ഭക്ഷണം വേണം എന്ന് ടിക്ക് ചെയ്താൽ അതിനുള്ള കാശ് നമ്മൾ അടക്കേണ്ടി വരും.
ഉം.
പക്ഷെ അതിൻ്റെ എത്രയാണ് കാര്യങ്ങളൊന്നും ഇത് തീരുമാനമായിട്ടില്ല, അപ്പോൾ പറഞ്ഞിട്ടില്ല, തീരുമാനമായിട്ടില്ല.
ആ, അത് പറയുന്നില്ല.
അപ്പോൾ മിക്കവാറും കേരളത്തിലെ ആളുകൾക്ക് ഒരു കേരളീയ ഫുഡ് കൊടുക്കുക എന്നുള്ളൊരു സംവിധാനത്തിനെ കുറിച്ചുള്ള ആലോചനയാണ്.
ഉം. ഉം.
അതൊരു പരീക്ഷണ രീതിയിൽ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഭക്ഷണം വേണോ എന്ന് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാശ് കൊടുക്കേണ്ടി വരും അഡീഷണൽ.
ആ ക്യാഷ് പിന്നീട് എത്രയെന്നുള്ളത് മെൻഷൻ ചെയ്യുമായിരിക്കും
ഇതുവരെ ആ അല്ല, തീരുമാനമില്ല. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള പൈസയുടെ തീരുമാനം എങ്ങനെയാണ് വരാറ് വെച്ചാൽ അന്നത്തെ വിനിമയ നിരക്ക്, അവിടുത്തെ വാടക, അതിൻ്റെ എല്ലാ ചെലവുകളും നോക്കിയിട്ട് അവസാന ഘട്ടത്തിലാണ് എത്ര എന്നുള്ളത് തീരുമാനമാകുന്നത്.
നോക്കിയിട്ട്.
അപ്പോൾ ഇപ്പോൾ മാഷിനോട് ചോദിക്കുകയാണ് എത്ര ഹജ്ജിന് പോകണമെന്ന് കാശ് വരണമെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
എനിക്കെന്നല്ല, സെൻട്രൽ മൈനോ മിനിസ്ട്രി ഓഫ് മൈനോറിറ്റീസിലെ സെൻട്രൽ ഹജ്ജ് കമ്മിറ്റിയിലെ ആളുകൾക്ക് പോലും പറയാൻ പറ്റില്ല. അത് വരാൻ പോകുന്നൊരു കാര്യമാണ്.
പറയാൻ പറ്റില്ല.
ഫുഡിൻ്റെ കാര്യം ഒരു പരീക്ഷണമാണ്. ടിക്ക് ചെയ്താൽ അതിന് കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരും. കേരളീയ ഫുഡ് കൊടുക്കാനുള്ള ഒരു ആലോചനയാണ്, അത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ്. അപ്പോൾ വേണമെങ്കിൽ ടിക്ക് ചെയ്യാം, അതിൻ്റെ കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരും.
ഓക്കെ.
എത്രയും തീരുമാനം ആവുന്നേ ഉള്ളൂ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ സാധാരണ നമുക്ക് അവിടുന്ന് നമ്മൾ ഇത് ഇതല്ലാത്ത രൂപത്തിലുള്ള സംവിധാനം ഉണ്ടാവുമല്ലോ ഭക്ഷണത്തിന്, അത് നമ്മൾ ചെയ്യേണ്ടി വരും.
ആ നമുക്ക് നമുക്ക് അത്യാവശ്യം പാചകം ചെയ്യാനുള്ള സംവിധാനം അവർ ഒരുക്കി തരുന്നുണ്ട്.
ആ
ചിലരൊക്കെ കുറച്ച് അരി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകലുണ്ട്. പിന്നെ ഫുഡ് അവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളും അല്ലാത്ത രൂപത്തിലുണ്ട്.
ഉണ്ട്.
പിന്നെ ഇഷ്ടംപോലെ ആളുകൾ ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു അറേബ്യൻ ഫുഡൊക്കെ കഴിച്ച ശീലമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വേറെ പുറത്തുനിന്നൊന്നും നോക്കണ്ട, എല്ലാം കിട്ടും അവിടെ എന്നുള്ളതാണ്.
കിട്ടും. അതുപോലെ ഈ ആപ്ലിക്കേഷനിലെ പാസ്പോർട്ടിൻ്റെ ഡേറ്റുമായി ബന്ധപ്പെട്ട ഒരു ഒരു കാര്യം ഒന്നുകൂടി വ്യക്തമാക്കണം തോന്നുന്നുണ്ട്.
പാസ്പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, മെഷീൻ റീഡബിൾ ആയിരിക്കണം.
ഉം.
പിന്നെ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
കുറേ ഡാറ്റ അതിൽ ഓട്ടോ ഫില്ല് ചെയ്ത് പോകും.
ഉം, ഉം.
അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അതിൽ ഞാൻ ഡേറ്റ് ഒന്ന് പറയും, ഒന്നുകൂടി പറയാം. പാസ്പോർട്ടിൻ്റെ ഇഷ്യൂ ഡേറ്റ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടുകൾ ആയിരിക്കണം.
ഉം, ഉം.
അതിൻ്റെ വാലിഡിറ്റി ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിയാറ് ലാസ്റ്റ്, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാലിഡ് അപ് അതിൻ്റെ വാലിഡിറ്റി പറഞ്ഞു.
ലാസ്റ്റ് ഉം.
ലേഡീസ് വിത്തൗട്ട് മെഹറാണെങ്കിൽ, അതായത് നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പുരുഷ മെഹറമില്ലാതെ തുണയില്ലാതെ പോകുന്ന സംവിധാനമാണ്.
മുകളിലുള്ള
കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണത്. അതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പായിട്ട് ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടായിരിക്കണം.
ആയിരിക്കണം. ഉം.
ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പായിട്ട് അന്നോ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള പാസ്പോർട്ട് ആയിരിക്കണം. അതേപോലെ അറുപത്തി അഞ്ച് പ്ലസ് എൽ ഡബ്ല്യു എം പറഞ്ഞു, ലേഡീസ് വിത്തൗട്ട് മെഹറം, അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ.
ഉം. ഉം.
അറുപത്തഞ്ച് വയസ്സ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഓർമ്മ വരേണ്ടത് എ കമ്പാനിയൻ is must, അതാണ് പുതിയ ഒരു സംവിധാനം വന്നത്.
ഉം, ഉം. അതെ അതെ.
അത് ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അന്നോ അതിന് മുമ്പായിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള പാസ്പോർട്ടായിരിക്കണം. ഏഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. കുട്ടികളുടെ കാര്യം പറഞ്ഞു, അഡൽട്സ് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് അനുമതിയുള്ളതെന്ന് പറഞ്ഞു.
ഉം.
അത് ഏഴ് ഏഴ് രണ്ടായിരത്തി ഏഴിന് അന്നോ അതിന് മുമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ള പാസ്പോർട്ടായിരിക്കണം.
ഉം.
കുട്ടികൾ അഡൽട്സ് ആണെങ്കിൽ അത് പതിനെട്ട് വയസ്സാണ് ഉള്ളതാണെങ്കിൽ ഏഴ് ഏഴ് രണ്ടായിരത്തി ഏഴോ അതിന് മുമ്പോ. ഇൻഫൻസ് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. പണ്ട് കുട്ടികളൊക്കെ കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം, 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 ഉം. പറ്റുള്ളൂ.
പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് അനുമതിയില്ല.
ഓക്കെ.
പന്ത്രണ്ട് വയസ്സാണെങ്കിൽ ഏഴ് ഏഴ് രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് ഇഷ്യൂ ചെയ്തിട്ടുള്ള പാസ്പോർട്ടായിരിക്കണം.
പാസ്പോർട്ടായിരിക്കണം.
ഏഴ് ഏഴ് രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ ആ ഡേറ്റുകൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്നുള്ളൂ.
ഓക്കെ. പ്രിയമുള്ള ശ്രോതാക്കളെ, Janakshemam പരിപാടിയുടെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഹജ്ജ് ആപ്ലിക്കേഷനും അതിൻ്റെ രേഖകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസുകൾ നമ്മൾ അറിയുകയുണ്ടായി. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് കേൾക്കാം. ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഹജ്ജ് ട്രെയിനറായിട്ടുള്ള അതുപോലെ പീസ് റേഡിയോ ആങ്കർ കൂടിയായിട്ടുള്ള മുഹമ്മദലി സാറാണ്. അടുത്തൊരു എപ്പിസോഡിൽ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട്, ഹജ്ജിൻ്റെ അടുത്ത ഘട്ടങ്ങളിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് കേൾക്കാം. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.